നമസ്കാരം. ഇസ്രയേലിന്റെ പേജർ ആക്രമണമാണ് ഇപ്പോൾ സജീവ വർത്തമാനങ്ങളിലുള്ളത്. അതായത് ഒരു 4000-ത്തോളം ഹിസ്ബുള്ള കമാൻഡർമാരെ പൂർണ്ണമായിട്ടും അങ്ങ് ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ മരണം മാത്രമല്ല, അതിൽ പേജർ ആക്രമണത്തിൽ അതീവ ഗുരുതരമായിട്ട് പരുക്കേറ്റ പല കേഡർമാരും, അതായത് 4000-ത്തോളം കേഡർമാർ അപകടാവസ്ഥയിൽ തന്നെയാണ് തുടരുന്നത്. ഈ അപകടാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലെല്ലാം പറഞ്ഞിരുന്നു, ഈ ആക്രമണത്തിൽ കൂടുതലും പരിക്കേറ്റിരിക്കുന്നത് തലയ്ക്കും പിന്നെ അരഭാഗത്തുമായിട്ടാണ്. കാരണം ഇത് പേജർ ഘടിപ്പിക്കുന്നത് അരഭാഗത്താണല്ലോ. പിന്നീട് ഇത് ബീപ് ശബ്ദം കേൾക്കുമ്പോൾ ഇത് എടുത്തു നോക്കുമ്പോൾ പൊട്ടിത്തെറിക്കുമ്പോൾ തലഭാഗത്തുമാണ്. അപ്പോൾ പ്രധാനപ്പെട്ട അവയവങ്ങൾക്ക് തന്നെയാണ്, പ്രധാനപ്പെട്ട ആന്തരിക അവയവങ്ങൾക്ക് തന്നെയാണ് അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആന്തരികാവയവങ്ങൾക്ക്, പ്രധാനപ്പെട്ട ആന്തരികാവയവങ്ങൾക്കൊക്കെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കാമോ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ കേഡർമാർക്കും സംഭവിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ള ഇപ്പോൾ തളർന്നു എന്ന് തന്നെ പറയാം. തിരിച്ചടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ വീരവാദം എത്രത്തോളം നടപ്പാക്കാൻ കഴിയുമെന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം 15,000-ത്തോളം കേഡർമാരാണ് സജീവമായിട്ട് ഹിസ്ബുള്ളയിലുള്ളത് എന്നൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിൽ അതിലൊരു 1/4 ഭാഗത്തോളം പേർ ഇപ്പോൾ എണീറ്റ് നിൽക്കാൻ ജീവനില്ലാത്ത അവസ്ഥയിലാണ്. കുറെ പേർ മരിച്ചു പോയിരിക്കുന്നു. അതുകൊണ്ട് നമുക്കത് മാറ്റി നിർത്താം. ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത് ഈ പേജർ ആരാണ് ഹിസ്ബുള്ളയ്ക്ക് നൽകിയത് എന്നുള്ളതാണ്. ഹിസ്ബുള്ളയ്ക്ക് പേജർ നൽകിയതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ ഹംഗറി വരെ എത്തിയിരുന്നു. ഹംഗറിയിലെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഉള്ള ഒരു കമ്പനിയിലാണ് ഈ പേജർ നിർമ്മിച്ചത് എന്നുള്ളതാണ് വിവരം. ഇതിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള വെക്കുന്ന ലിഥിയം ബാറ്ററി നിർമ്മിച്ചിട്ടുള്ളത് ഗോൾഡൻ അപ്പോളോ എന്ന് പറയുന്ന തായ്വാൻ കമ്പനിയാണ്. അപ്പോൾ ആദ്യത്തെ പേജറിന്റെ ഒരു ഇത് കാണുമ്പോൾ എല്ലാവരും പറഞ്ഞത് മോട്ടറോള എന്നുള്ള കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് മോട്ടറോള അല്ല എന്നുള്ളത് പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ ഗോൾഡൻ അപ്പോളോ കമ്പനിയാണ് എന്നുള്ള വിവരം പുറത്തു വന്നതോടുകൂടി ഗോൾഡൻ അപ്പോളോ കമ്പനിയുടെ സിഇഒയുമായിട്ട് അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർ ബന്ധപ്പെടുന്നുണ്ട്. സിഇഒയുടെ പേര് സു ചിങ് കോങ് എന്നാണ്. ഈ സിഇഒയുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്ന ഒരു വിവരം എന്താണെന്ന് വെച്ചാൽ, ഈ ബാറ്ററി നിർമ്മിച്ചത് ഞങ്ങളാണ്, പക്ഷേ ഞങ്ങൾ ഇത് നിർമ്മിക്കുന്നില്ല, ഞങ്ങളിത് മറ്റൊരു ടീമിന് കൈമാറുകയാണ്. ഇതിന്റെ പ്രപ്പോസൽ കൈമാറിയിട്ട് അവരാണ് ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. അതാണ്, അതായത് പേജറിൽ ഉപയോഗിച്ചിരിക്കുന്നത് AR924 എന്ന് പറയുന്ന പേജറാണ്. ഈ നിർമ്മിച്ചിരിക്കുന്നത് തങ്ങളല്ല, BAC back എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് എന്നുള്ളതാണ്. ഈ കമ്പനി അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഹംഗറിയിലെ ബുഡാപെസ്റ്റിലെ റെസിഡൻഷ്യൽ, വളരെ തിരക്കുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് മാധ്യമ പ്രവർത്തകർ എത്തുന്നത്.
അപ്പോൾ അവിടെ വാതിലിൽ ഒരു A4 size പേപ്പറിലാണ് ഈ കമ്പനിയുടെ പേര് പതിച്ചിട്ടുള്ളത് പോലും എന്നത് ഓർക്കണം. ഈ കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത വിവരങ്ങൾ വരുമ്പോൾ വളരെ രസകരമായിട്ടുള്ള എന്നാൽ വളരെ ത്രില്ലടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ കൂടിയാണ്. ഇതിലൊരു ഫോൺ കെണി, തേൻ കെണി കൂടി ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം കൂടി ഇതിലൂടെ പുറത്തു വരികയാണ്. അതായത് വളരെ ബുദ്ധിപൂർവമുള്ള പദ്ധതിയാണ് ഈ നടപ്പാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും മൊസാദിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറയപ്പെടുന്നു. പക്ഷെ നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി, യൂണിറ്റ് 8200 എന്ന വിങ്ങാണ് ഈ ആക്രമണം നടത്താൻ തുനിഞ്ഞിരിക്കുന്നത്, ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്, അതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മൊസാദ് ആകട്ടെ ഇത്തരം മറ്റ് ചാര സംഘടനകളൊക്കെ ആവട്ടെ ഇസ്രായേലിന്റെ, ഇതില് 40% ജീവനക്കാരും വനിതകളുണ്ട്. അത് മാത്രമല്ല, മൊസാദിന്റെ തന്നെയാണെങ്കിൽ തലപ്പത്തുള്ള 24% പേരും സ്ത്രീകളാണ്. ഇതിനു മുമ്പ് പതിറ്റാണ്ടുകൾക്കൊക്കെ മുമ്പ് ഈ ചാരസംഘടനയിൽ അംഗമായിരുന്ന സിൽവിയ റാഫേൽ എന്നൊരു സുന്ദരി ഉണ്ടായിരുന്നു. അത് മ്യൂണിക് ഒളിമ്പിക്സ് വേദിയിൽ ഇസ്രയേൽ അത്ലറ്റുകളെ വധിച്ചവരിൽ 3 പേരെ പിടികൂടി അവർ വധിച്ചത് ചരിത്രമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നോർവേ സർക്കാർ ഇവരെ പിടികൂടിയെങ്കിലും ഒടുവിൽ ഇസ്രായേൽ ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. മൊസാദിന്റെ ചാരസുന്ദരിമാർ അന്നും ഇന്നുമൊക്കെ ഒരു അത്ഭുത പ്രതിഭാസമായിട്ടാണ് വിലയിരുത്തുന്നത്. ഇപ്പോൾ ലെബനനിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണങ്ങൾ ഒടുവിൽ ചെന്നെത്തിയിരിക്കുന്നതും ഒരു സുന്ദരിയിലേക്ക് തന്നെയാണ്. cristiana-bàrsony-arcidiacono എന്നാണ് ഈ സുന്ദരിയുടെ പേര്. 40-കാരിയാണ് ഇവർ എന്നുള്ളതൊക്കെയാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ലെബനനിലേക്ക് ഈ പേജറുകളൊക്കെ എത്തിച്ചു എന്ന് പറയപ്പെടുന്ന ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന BAC consultancy എന്ന സ്ഥാപനത്തിന്റെ CEO ആണ് ഇവർ. ഹിസ്ബുള്ള ഇതിനായി കരാർ നൽകിയിട്ടുള്ള ഗോൾഡൻ അപ്പോളോ എന്ന സ്ഥാപനമാണ് തങ്ങൾ ഈ ദൗത്യം, മെൽ പറഞ്ഞതുപോലെ തങ്ങൾ ഈ ദൗത്യം BAC കൺസൾട്ടൻസിയെ ഏൽപ്പിച്ചതായിട്ട് അറിയിച്ചത്. എന്നാൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിലെ BACയുടെ ഓഫീസ് അന്വേഷിച്ചെത്തുമ്പോൾ മാധ്യമപ്രവർത്തകർ കണ്ടത് എന്താണെന്ന് വെച്ചാൽ അടഞ്ഞു കിടക്കുന്ന ചെറിയൊരു ഓഫീസ് മാത്രമാണ്. എന്നാൽ BAC CEO ആയിട്ടുള്ള ക്രിസ്ത്യാന വിശദീകരിച്ചത് തങ്ങൾ ഇടനിലക്കാർ മാത്രമാണ് എന്നുള്ളതായിരുന്നു. അവിടെയാണ് മൊത്തം കാര്യങ്ങളും ദുരൂഹതയിലേക്ക് എത്തുന്നത് എന്നതോർക്കണം. BAC എന്ന സ്ഥാപനം ലെബനനിലെ ഓപ്പറേഷന് വേണ്ടി മാത്രം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സ്ഥാപനമാണോ? ഇതിന് പിന്നിൽ മൊസാദ് തന്നെയാണോ? അതോ അല്ലെങ്കിൽ യൂണിറ്റ് 8200 പോലുള്ള വിങ്ങാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളും ചർച്ചകളിൽ വരുന്നുണ്ട്. മാത്രമല്ല, ഈ ക്രിസ്ത്യാന എന്ന് പറയുന്നത് മൊസാദയോടെയോ അല്ലെങ്കിൽ യൂണിറ്റ് 8200-യുടെ ഒക്കെ ഏജന്റ് ആയിരുന്നോ എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ക്രിസ്ത്യാന ആരാണെന്ന് പരിശോധിച്ചാൽ ആളൊരു ചെറിയ വ്യക്തിയൊന്നുമല്ല, വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു വ്യക്തി തന്നെയാണ്. പ്രശസ്തമായിട്ടുള്ള ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നാണ് ഇവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരിക്കുന്നത്. അന്താരാഷ്ട്ര വിഷയങ്ങളിലും പരിസ്ഥിതി സംബന്ധമായ കാര്യങ്ങളിലുമൊക്കെ ഇവർ വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഇറ്റാലിയൻ ഭാഷയും റഷ്യൻ ഭാഷയും അടക്കം 7 ഭാഷകളിലാണ് ക്രിസ്ത്യാന അതിവിദഗ്ധയായിട്ടുള്ളത്. മാത്രമല്ല ഇവർ ഫിസിക്സിൽ PhD കൂടി കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നത് ഓർക്കണം. BSE കമ്പനിയുടെ വെബ്സൈറ്റിലും ശാസ്ത്രജ്ഞ എന്നൊക്കെ ക്രിസ്ത്യാനയെ വിശേഷിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ കമ്പനിയുടെ ക്രിസ്ത്യാനയിലെ ലിങ്ക്ഡിൻ വിവരങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ റിപ്പീറ്റ്. മാത്രമല്ല ക്രിസ്ത്യാനയുടെ ലിങ്ക്ഡിനിലെ വിവരങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അവർ യുനെസ്കോ പോലുള്ള അല്ലെങ്കിൽ അവർ യുനെസ്കോ പോലുള്ള NGOകളെ, യുനെസ്കോ NGO അല്ല, പക്ഷെ അതുൾപ്പെടെ ചേർന്ന് പ്രവർത്തിക്കുന്ന NGOകളുടെ അഡ്വൈസറാണ്. മറ്റൊരു രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കമ്പനി എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ഗെയിംസ് ഉണ്ടല്ലോ, ആ കമ്പ്യൂട്ടർ ഗെയിംസ് ഉണ്ടാക്കുന്ന സ്ഥാപനമാണ്. മാത്രമല്ല അത് കൂടാതെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ക്രൂഡ് ഓയിൽ ഖനനത്തിനെ കുറിച്ച് കൺസൾട്ടൻസി സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്. ക്രൂഡ് ഓയിൽ ഖനനത്തെക്കുറിച്ച് കൺസൾട്ടൻസി സർവീസ്, രണ്ടും രണ്ട് അറ്റമാണ് എന്നുള്ളത് ഓർക്കണം. മാത്രമല്ല ഇപ്പോൾ മൊത്തത്തിൽ വളരെ ഭീതിതമായ ഒരവസ്ഥ ലെബനനിൽ നിൽക്കുന്നുണ്ട്. വീടുകളിലെ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഡിവൈസുകളെല്ലാം പ്രവർത്തിപ്പിക്കാനായിട്ട് സാധാരണക്കാരന് പേടിയായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വിവരം. കാരണം എല്ലാവരും ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസ് എല്ലാം എടുത്ത് റോട്ടിലേക്ക് എറിയുന്ന ഒരവസ്ഥയുണ്ട്. ഇതെല്ലാം സംജാതമായത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഓർക്കണം. ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ പ്രവർത്തനത്തെ തുടർന്നാണ്. ഈ ഹിസ്ബുള്ള എന്നൊരു സംഘടന തീർക്കുക എന്നുള്ളത് ഇസ്രായേലിനെ പോലൊരു രാജ്യത്തിന്റെ ആവശ്യമാണ്. അതായത് ഹിസ്ബുള്ള ഇവരെ ആക്രമിക്കുന്നത് കൊണ്ടാണല്ലോ, ഇവർക്ക് നേരെ ലക്ഷ്യം വെക്കുന്നത് കൊണ്ടാണല്ലോ തിരിച്ച് ഇസ്രായേൽ കയറി അടിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ പദ്ധതികൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്നൊരടി വന്നു, നാളെ തന്നെ ഞങ്ങൾ അങ്ങ് കയറി അടിച്ചേക്കാം എന്നുള്ളതല്ല. അവർ വളരെ പ്ലാൻഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ഓരോ ആക്രമണങ്ങളും ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് അവരുടെ രാജ്യത്തിന്റെ ആക്രമണങ്ങളുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ തന്നെ നോക്കൂ, ഏതെങ്കിലും ഒരു വ്യക്തി കയറിയിട്ടല്ല, അല്ലെങ്കിൽ ഒരു പട്ടാളത്തെയോ വേറൊരു ചാരന്മാരെയോ അങ്ങോട്ട് അയച്ചിട്ടല്ല ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പോലും പരിഭ്രാന്തരാകുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. മാത്രമല്ല ഈ പേജർ ആക്രമണത്തിൽ മരിച്ചവരുടെ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്നുണ്ടല്ലോ. നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഓഫീസേഴ്സിന്റെ വോക്കി ടോക്കികൾ കൂടി പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം ആ രാജ്യത്ത് ലെബനനിൽ ജീവിക്കുന്നവരുടെ അവസ്ഥ. ഇവർ എന്ത് സാധനമാണ് ഇപ്പോൾ ഇലക്ട്രോണിക് സംബന്ധമായിട്ടുള്ളാത്ത എന്ത് ഉപകരണമാണോ ഒരു വീട്ടിലുണ്ടാവുക? എല്ലാം ഇലക്ട്രോണിക് ഡിവൈസായിട്ട് മാറിക്കഴിഞ്ഞു. എല്ലാ നമ്മൾക്ക് ചുറ്റും നമ്മൾ ഉപയോഗിക്കുന്ന ഓരോന്നും ഇലക്ട്രോണിക് ഡിവൈസാണ്. ഇതൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു ലെബനോൺ. അപ്പോൾ അത്തരത്തിലൊരു വളരെ ഭീതിജനകമായിട്ടുള്ള അവസ്ഥയുണ്ട്. എന്തായാലും ഈ ഹംഗറിയിലെ BAC back എന്ന് പറയുന്ന ഈ കൺസൾട്ടൻസിയുടെ CEO ആയിട്ടുള്ള ക്രിസ്ത്യാനോയിലേക്ക് ഈ സംഭവം എത്തുമ്പോൾ ക്രിസ്ത്യാനോയും പറയുന്നു, ഇത്തരത്തിൽ സംഭവങ്ങളല്ല, ഇതല്ല, ഞങ്ങൾക്ക് ഇതല്ല, ഞങ്ങളിതൊരു ഏജൻസിയെ ഏൽപ്പിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നു. അപ്പോഴും ചർച്ച എത്തുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹംഗറി എന്ന് പറയുന്ന രാജ്യം അത് ഇസ്രായേലിനോട് വളരെ സൗഹാർദ്ദത്തിൽ നിൽക്കുന്ന, ഇസ്രായേലിന് വിധേയത്വപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഇത്തരത്തിലുള്ള ഇസ്രായേലിന്റെ അന്വേഷണ ഏജൻസികൾക്കോ വിങ്ങിനോ ഒക്കെ പ്രവർത്തിക്കണമെങ്കിൽ സ്വാഭാവികമായും അവർ അതിനുള്ള ഒരു വഴി ചെയ്തു കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. സൗഹൃദ രാജ്യമാണല്ലോ. അപ്പോൾ അവർ അതിനു വേണ്ടിയിട്ടുള്ള വഴി തിരഞ്ഞു കണ്ടുപിടിക്കും, അത് അനുവദിച്ചു കൊടുക്കുകയും ചെയ്യും ഹംഗറി എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ BAC എന്നുള്ള കമ്പനി ഈ പറഞ്ഞതുപോലെ ഇതിനു വേണ്ടി മാത്രമായിട്ട് പ്രവർത്തനം തുടങ്ങിയതാണോ? ഈ ക്രിസ്ത്യാന എന്ന് പറയുന്നത് ഒരു തേൻകണി സുന്ദരിയാണോ എന്നുള്ളതും കൂടി ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നുണ്ട്. കാരണം ഈ കമ്പനി പ്രവർത്തിപ്പിച്ചിരിക്കുന്നത് ഇസ്രായേൽ തന്നെയും ഈ ഗോൾഡൻ അപ്പോളോ കമ്പനിയിൽ നിന്ന് ഇതിന്റെ ഒരു ടെൻഡർ വാങ്ങിയിരിക്കുന്നത്, അതായത് ഒരു 5000-ഓളം പേജറുകൾ വേണമെന്നുള്ള ടെൻഡർ വാങ്ങിയിരിക്കുന്നത് ഈ കമ്പനി ആണെങ്കിൽ ഈ കമ്പനിക്ക് വേണ്ടി പ്രവർത്തിച്ച ക്രിസ്ത്യാനോ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ചാരസുന്ദരി കൂടിയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെയല്ലേ ഇപ്പോൾ കാര്യങ്ങൾ തിരിഞ്ഞു വരുന്നത് എന്നുള്ളത്. ക്രിസ്ത്യാനോ പിന്നെ ആരാണ്? ക്രിസ്ത്യാനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പശ്ചാത്തലവും ഇല്ല എന്നുള്ളത് ഇവരുടെ ബാക്കിയുള്ള വിവരങ്ങളിൽ നിന്നൊക്കെ, ലിങ്ക്ഡിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അപ്പോൾ ക്രിസ്ത്യാന ഇത് മറ്റൊരു ഏജൻസിക്ക് കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ഏജൻസി എന്ന് പറയുന്നത് ഇസ്രായേൽ തന്നെ, അതായത് പേജർ നിർമ്മിച്ചെടുത്തത് ഇസ്രായേലാണ്. അപ്പൊ ഏതൊരു ആ ഒരു ഐഡിയ അവർക്കുള്ളിടത്തോളം അവർക്ക് നിസ്സാര സമയം മതി ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത് റീപ്രൊഡ്യൂസ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് നിസ്സാര സമയം മതി. അത് അവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ച് ഈ കമ്പനിയിലേക്ക് എത്തിക്കുന്നു, BAC-യിലേക്ക് എത്തിക്കുന്നു. BAC ഇത് ഗോൾഡൻ അപ്പോളോയിലേക്ക് എത്തിക്കുന്നു. അവിടെ നിന്ന് വേണമെങ്കിൽ ഷിപ്പിംഗ് വഴി ഹിസ്ബുള്ളയിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് കരുതിക്കൂടെ? പക്ഷേ ഇതിൽ സംസാര വിഷയമാവുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചാരസുന്ദരി മാത്രമല്ല, ആരാണ് ഹിസ്ബുള്ളയെ ഒറ്റിക്കൊടുത്തത് എന്നുള്ള ചോദ്യമാണ്. കാരണം ഹിസ്ബുള്ളയുടെ നേതാവായിട്ടുള്ള ഹസൻ നസ്രള്ളയാണ് ഈ തീരുമാനമെടുക്കുന്നത്. നമുക്കിനി ഇവന്മാരെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റുന്നില്ല, എല്ലാ വിവരങ്ങളും ചോർത്തുകയാണ്, അതുകൊണ്ട് മൊബൈൽ ഫോൺ നമുക്ക് പാതാളത്തിൽ ഒളിപ്പിക്കാം എന്ന് വിചാരിച്ച് എല്ലാ ഹിസ്ബുള്ള തലവന്മാരുടെയും കേഡർമാരുടെയും ഒക്കെ മൊബൈൽസ് വാങ്ങി കുഴിച്ചിടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഹസൻ നസ്രുള്ളയാണ്. ഈ ഹസൻ നസ്രുള്ളയാണോ നീ ഒറ്റുകൊടുത്തത് എന്നുള്ളത് നമുക്കറിയില്ല. മറ്റാരായിരിക്കണം ഇത്ര നിർണായകമായ അവർ വളരെ രഹസ്യമായിട്ട് എടുത്തിട്ടുള്ള ഈ തീരുമാനത്തെ ഒറ്റിക്കൊടുത്തത് എന്നുള്ളത് കൂടി ഇതിൽ ചിന്താവിഷയമാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ചിട്ട്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ പേജർ നിർമ്മിച്ചിരിക്കുന്നതും ഇസ്രായേൽ തന്നെയാണ്. ഇത് കടത്തിക്കൊണ്ട് പോയിരിക്കുന്നു. ഇതിൽ ലിഥിയം ബാറ്ററി വെച്ചിരിക്കുന്നു. അതിനകത്ത് PET എന്ന് പറയുന്ന രാസവസ്തു വയ്ക്കുന്നു. ഇത് ഷിപ്പിംഗ് വഴി ഹിസ്ബുള്ളയിലേക്ക് എത്തിക്കുന്നു. എന്തായാലും ഈ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തിയിരിക്കുന്നത് ഇസ്രായേൽ ആണ് എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. പക്ഷേ ഇസ്രായേൽ ഇതിനെ ഒന്നും അംഗീകരിച്ചിട്ടില്ല. സ്വാഭാവികമായും ഇസ്രായേൽ അംഗീകരിക്കുകയുമില്ല. ഇതുവരെയുള്ള ഒരു ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുമില്ല. പക്ഷേ അവർക്ക് ഇവരെ തീർക്കുക, ഹിസ്ബുള്ളയെ തീർക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യം കൂടിയാണ്. നന്ദി.